മഞ്ഞുപോലൊരു പെൺകുട്ടിയായി മലയാള സിനിമയിലേക്ക് കടന്നുവന്ന നടി അമൃത പ്രകാശിനെ ആരും മറക്കാനിടയില്ല. കമൽ സംവിധാനം ചെയ്ത ചിത്രത്തിലെ അമൃതയുടെ ആ കഥാപാത്രം ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമാ മേഖലയിലെ മോഡലിംഗ് രംഗത്തും ഒരുപോലെ തിളങ്ങി നിൽക്കുകയാണ് amrita prakash. ചെറിയ പ്രായത്തിൽ തന്നെ തനിക്ക് 4 വയസ്സുള്ളപ്പോഴാണ് ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് താരത്തിന്റെ കരിയർ ആരംഭിക്കുന്നത്. ആ പരസ്യം കേരളത്തിലെ ഒരു പ്രാദേശിക പാദരക്ഷാ കമ്പനിക്ക് വേണ്ടിയായിരുന്നു. 50-ലധികം പരസ്യചിത്രങ്ങളിൽ താരം വേഷമിട്ടിട്ടുണ്ട്. അതിനു പുറമെ 2 വർഷത്തിലേറെയായി ലൈഫ് ബോയ് സോപ്സ് പാക്കേജിങ്ങിന്റെ മുഖം താരത്തിന്റേതായിരുന്നു. bollywood ഇലും മലയാള സിനിമകളിലും താരം അഭിനയിച്ചു. 2001-ലാണ് താരം സിനിമയിലേക്ക് വരുന്നത്. തുമ്പിൻ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണത്. 9 വയസ്സുള്ളപ്പോൾ ഒരു നാടക പരിപാടിയിലൂടെയാണ് താരം അവതാരകയായി ടെലിവിഷൻ രംഗത്ത് വരുന്നത്. താരം മുംബൈ സർവകലാശാലയിൽ നിന്ന് കൊമേഴ്സ് ആൻഡ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. അമൃത അഭിനയിച്ച ആദ്യ മലയാള സിനിമ 2004-ൽ കമൽ സംവിധാനം ചെയ്ത പുറത്തിറങ്ങിയ മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന ചിത്രമാണ്. കന്നഡയിലും തെലുങ്കിലും ഡബ് ചെയ്ത് വീണ്ടും റിലീസ് ചെയ്യുകയും മികച്ച നടിയായി ദേശീയ അവാർഡിനായി താരത്തെ സംസ്ഥാന നാമനിർദ്ദേശം ചെയ്യുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ അമൃതയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അമൃത തന്റെ ഇഷ്ട ഫോട്ടോകളും വീഡിയോകളും വിശേഷങ്ങളുമെല്ലാം നിരന്തരം പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാറുണ്ട്. അഭിനയ വൈഭവം കൊണ്ട് താരം വലിയ ആരാധക വൃന്ദത്തെ നേടിയതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ഓരോ പോസ്റ്റുകളും എല്ലാം വളരെ പെട്ടെന്ന് വൈറൽ ലിസ്റ്റിൽ ഇടം പിടിക്കാറുണ്ട്. ഇപ്പോൾ അമൃത പങ്കുവച്ച ഹോട്ട് ആൻഡ് ബോൾഡ് ലുക്കിലുള്ള പുത്തൻ ഫോട്ടോകളാണ് ആരാധകർക്കിടയിൽ തരംഗം സൃഷ്ടിക്കുന്നത്. പങ്കുവച്ച നിമിഷങ്ങൾക്കകം അമൃതയുടെ ഈ പുതിയ ഫോട്ടോകൾ ആരാധകർക്കിടയിൽ വൈറലായി മാറി. ഹോട്ട് ലുക്കിലാണ് താരം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വളരെ മികച്ച പ്രേക്ഷക അഭിപ്രായങ്ങൾ താരത്തിന്റെ ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളായി രേഖപ്പെടുത്തുന്നു. എന്തായാലും പ്രേക്ഷകർ ഫോട്ടോകൾ ഏറ്റെടുത്തു കഴിഞ്ഞു.